അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് നല്ല ഒരു ഒറോട്ടീൻ്റെ വീഡിയോ ആണ്. ഒറോട്ടി എന്നും പറയൂ, റൈസ് പത്തിൽ അഥവാ അരിയ റൊട്ടി, എന്ത് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഈ തലശ്ശേരിക്കാരുടെ നല്ലൊരു ഒറോട്ടിയാണ് ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. നല്ല പുഴുക്കലരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചൂടുവെള്ളത്തിലൊന്നും ഞാൻ ഇട്ടിട്ടില്ല. സാധാരണ ഒരു തിളക്കാൻ പോകുമ്പോൾ ഓഫാക്കിയിട്ടാണ് ഇത് അരി റൊട്ടിക്ക് വേണ്ടി പൊതിർത്താൻ. അപ്പോൾ ഞാൻ ഇതെന്താ ചെയ്തതെന്ന് വെച്ചാൽ തലേന്ന് വെള്ളത്തിലിട്ടതാണിത്. ഇത് നന്നായി സോക്കായിന്. അപ്പോൾ ഇന്ന് വരെ നല്ലോണം നല്ല കുതിർന്ന് വന്നിന് പൊടിയുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ആമീസ് പൊടി ഇല്ലാണ്ട് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് ആമീസ് പൊടി ഇല്ലാത്തപ്പോൾ അരിപ്പത്തിൽ ഉണ്ടാക്കാണ്ട് ദോശ ഒന്നും ചുടേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പം നമുക്ക് ഇത് അരച്ചിട്ട് തന്നെ നമുക്ക് ആമീസ് പൊടി ഇല്ലാതെ നല്ല അരി റൊട്ടി ചുടാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളത്തിൽ നന്നായി കുതിർത്ത് നല്ല നേർത്തി അരച്ചിട്ട് ഒരു ടവൽ പിരിച്ചിട്ടാണ് ടൈറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിനായിട്ട് ഞാൻ ഒരു മിക്സിൻ്റെ ജാറിൽ ഇതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തവണയായിട്ട് അരച്ചെടുക്കുക. നന്നായി നേർത്തി അരക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം വെച്ച് നന്നായി അരച്ചെടുക്കുക. വെള്ളം വേണമെങ്കിൽ പിന്നെ ഒഴിച്ചെടുക്കുക. ഇതാദ്യം ഒന്ന് ഇട്ടിട്ട് നോക്കട്ടെ. ഇതൊന്ന് നന്നായി അരക്കുന്നുണ്ട്. നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ടവലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് അതിങ്ങനെ ഒരു കട്ടിയുള്ള ഒരു പേപ്പർ വിരിച്ച് വെക്കുക. എന്നിട്ടൊരു നേരെ ഒരു വെള്ള തോർത്ത് വെക്കാൻ. ഇതിലാണ് വെള്ളം കുടിക്കേണ്ടത്. ഇത് പകുതി ഭാഗം ഒഴിച്ചിട്ട് പകുതി ഭാഗം മൂടി വെക്കലാണ്. ഇങ്ങനെ വെച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ വെള്ളം കുടിക്കും. ഒരു 1-2 മണിക്കൂർ കൊണ്ട് വെള്ളം പെട്ടെന്ന് ഡ്രൈ ആവും. എന്നിട്ട് ഇതുപോലെ ഈ പകുതി ഭാഗത്തോണ്ട് ഇങ്ങനെ മൂടി കൊടുക്കുക. എന്നിട്ട് അടിയിൽ വിരിച്ച പോലെ തന്നെ മേലെ നല്ല കട്ടിയിൽ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റുന്നതാണ്, സിമ്പിളാണ്. നമുക്കിതിൻ്റെ മേലെ എന്തെങ്കിലും ഒന്ന് വെയിറ്റുള്ള വെച്ചെടുത്താൽ മതി. ഇതിൻ്റെ മേലെ എന്തെങ്കിലും ഒരു വെയിറ്റുള്ള ഈ പ്ലേറ്റ് പോലത്തതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഒന്ന് പ്രസ്സായി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് ഈ ടവലിലോ പേപ്പറിലെല്ലാം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മേലെ ഇതിങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് 1-2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. എന്നിട്ട് പത്തിരി ചുട്ട് തുടങ്ങാം. ഇപ്പോൾ 1 മണിക്കൂറിൻ്റെ മേലെ നമുക്കെന്തായി നോക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളം കൊണ്ട് പേപ്പറെല്ലാം നനഞ്ഞ് കുതിർന്നുണ്ട്. കട്ടിയിൽ കുറച്ച് പേപ്പർ വെച്ചെടുത്താൽ പെട്ടെന്ന് വെള്ളം കുടിക്കും. ഓ, ഭയങ്കര ടൈറ്റായി. നമുക്ക് അമീസ് പൊടി ഇല്ലാണ്ട് തന്നെ നമുക്ക് അരിപ്പത്തിൽ വിചാരിക്കുമ്പോൾ ഉണ്ടാക്കാം. ഗൾഫിലെല്ലാം ഉള്ളവർക്ക് അമീസ് പൊടിക്ക് ഓടി നടക്കണ്ട, നാട്ടിൽ നിന്നെല്ലാം കൊണ്ടുപോയാൽ പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ നമ്മളെല്ലാം അവിടെ നിന്ന് ബുദ്ധിമുട്ടെല്ലാം. നോക്കിയാൽ നല്ല ടൈറ്റുള്ള അരിയായി. അപ്പം നല്ല അരിയാണെങ്കിൽ പെട്ടെന്ന് വെള്ളം കുടിക്കും. പൊന്നി അരിയെല്ലാം നല്ലതാണ് ഇതുണ്ടാക്കാൻ. അപ്പോൾ ഇതുപോലെ ഈ മെത്തേഡിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് ഇത് പത്തിരി ചുട്ട് നോക്കാം. ഇനി നമുക്ക് ചുടാൻ തുടങ്ങാം. അപ്പം നമുക്കിത് അരിപ്പത്തിൽ പരത്തി തുടങ്ങാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 2 ഇല എടുത്തിട്ടുള്ളത്. ഒന്ന് മൂടിയിട്ട് പ്രസ് ചെയ്യാൻ, ഒന്ന് പരത്താനാണ്. ഇതൊന്ന് സൈഡാക്കി വെക്കുക. അപ്പം ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഇതിൽ തടവിയിട്ട് വേണം റൊട്ടി പരത്താൻ, അല്ലെങ്കിൽ ഒട്ടി പിടിച്ചു പോകും. അവിടുന്ന് കുറച്ച് മാവെടുത്തിട്ട് ഈ വലുപ്പത്തിൽ ആ മാവെടുത്തിന് അധികം കട്ടിയാക്കുന്നില്ല. ഇവിടെ എല്ലാവർക്കും നൈസായ പത്തിരി അരി റൊട്ടിയാണ് ഇഷ്ടം. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ മേലെ കുറച്ച് നല്ലോണം ഇടണ തടവിയിട്ട് ഇവിടെ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണിത്. ഇങ്ങനെ ഒന്ന് മൂടിയിട്ട് ഇതുപോലത്തെ ഒരു മൂടി കൊണ്ട് ഒന്ന് പ്രസ് ചെയ്താൽ നമുക്ക് കൈവച്ച് പരത്തേണ്ട ആവശ്യമില്ല. ഒരേ ഷേപ്പിൽ കിട്ടും. ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് കുറച്ച് ഓയിലിട്ട് തുടച്ചിട്ട് റൊട്ടിയിലേക്ക് കുറച്ച് എണ്ണ തൂവിയിട്ട് ഒന്ന് ടിഷ്യൂ കൊണ്ടൊന്ന് തുടച്ചെടുത്തിട്ട് റൊട്ടി ഇട്ട് കൊടുക്കുക. പണി കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഒരു മാവ് വെച്ച് കുറച്ച് ഓയിൽ നന്നായി തൂവി ഒന്ന് മെല്ലെ പ്രസ് ചെയ്തെടുക്കുക.
രണ്ടാമത്തെ റൊട്ടി ഇടുന്നുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം നമുക്ക് പരത്തിയെടുക്കണം. ഈ ഓടിയിൽ 4 റൊട്ടീനെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒരു ഭാഗമായിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ആ ഭാഗം കൂടി ആയാൽ ഒന്ന് തിരിച്ചിട്ടിട്ട് വേണം പൊന്തിച്ചെടുക്കാൻ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. റൊട്ടി ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്കൊന്ന് അമർത്തി കൊടുക്കാം. നന്നായി പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഗീ ആക്കിയിട്ട് നമുക്കെടുക്കാം. ഗീ ഇട്ടെടുത്താൽ റൊട്ടിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ എല്ലാം ചുട്ടെടുക്കണം. നന്നായി പൊങ്ങി വരുന്നുണ്ട്. നമുക്ക് അടുത്തതിലോട്ട് അടുത്തും കൂടി ഇട്ടെടുക്കാം. ഇതുപോലെ എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. നമ്മൾ അരിപ്പത്തിൽ മുഴുവനും ചുട്ടെടുത്ത് വേണ്ട, നല്ല സോഫ്റ്റാണ്. തലശ്ശേരിക്കാരുടെ സ്വന്തം അരിയ റൊട്ടി അല്ലെങ്കിൽ. റൊട്ടി.